തൗദാരം പൊന്നാനി പ്രസിദ്ധീകരിക്കുന്ന നവയ്ത്തു പൊന്നാനിയുടെ നോമ്പോർമ്മകൾ പുസ്തകത്തിന്റെ കവർ പ്രകാശനം സാഹിത്യകാരനും കവിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രൊഫസർ ഇമ്പിച്ചിക്കോയ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട്. അസ്സലാമു അലൈക്കും.
തൗദാരം എന്നാൽ എന്താണ് എന്നുള്ള ചോദ്യമാണ്. പൊന്നാനിക്കാർക്ക് അത്ര വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആലങ്കോട് ക്ഷണിച്ചപ്പോഴും അദ്ദേഹം ചോദിച്ചു, എന്താണ് ഈ സംഗതി എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ഈ സൊറ പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ വെടി പറയുക എന്നുള്ള ഒരു സംഗതി, ഇങ്ങനെ സംസാരിച്ചിരിക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ സംസാരിച്ചിരിക്കുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാവും. അത് ഒരുപക്ഷെ മരണ വീടാണെങ്കിൽ പോലും ഇങ്ങനെ നമ്മൾ പരിചയം പുതുക്കുന്ന സമയമാകുമ്പോൾ മരണ വീടെന്നുള്ളത് പോലും മറന്നിട്ട് നമ്മുടെ ശബ്ദം ഉയരുകയും സന്തോഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ കാണുന്നുണ്ട്. പൊന്നാനിയിൽ ഇത്തരം കൂട്ടായ്മകൾക്ക് വളരെ പ്രസക്തിയുള്ളതാണ്. ഇതിൻ്റെ സാഹചര്യം നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഈ കൂട്ടുകുടുംബ സമ്പ്രദായവും മരുമക്കത്തായ സമ്പ്രദായം നിലനിൽക്കുന്ന കാലത്ത് പുതിയാപ്പിളാർക്ക് പെൺവീട്ടിലേക്ക് വരണമെങ്കിൽ നേരം വൈകിക്കണം, നേരത്തെ പോയാൽ മോശമാണ്. ആ വീട്ടിലെ ആളുകളെല്ലാം ഉറങ്ങിയതിന് ശേഷമാണ് പുതിയാപ്പിള ആ വീട്ടിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ പുതിയാപ്പിളക്ക് വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് എത്തുന്നത് വരെ എൻഗേജ് ചെയ്യണം എവിടെയെങ്കിലും. അതിന് പള്ളിക്കുളത്തിൻ്റെ കരകളാവാം, അല്ലെങ്കിൽ വീട്ടിൻ്റെ കോലായികളാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പള്ളിയുടെ, പള്ളിക്കുളം മാത്രമല്ല പള്ളിയുടെ കോലായികളൊക്കെ ആവാം. ഇത് പഠനത്തിൻ്റെ ഭാഗമായി തന്നെ കണ്ടിട്ടുള്ളത് കുറ്റിച്ചിറയിൽ നമ്മൾ സമാനമായി പൊന്നാനിയെ പോലെ തന്നെ കുറ്റിച്ചിറ പള്ളിയോട് ബന്ധപ്പെട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും നേരം 11 മണിവരെയൊക്കെ ആളുകൾ, പുരുഷന്മാർ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുന്നത്? കാരണം വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയുള്ളവരൊക്കെ ഒന്ന് ഉറങ്ങി, അങ്ങനെയുള്ള സംഗതിയാണ്. പുതിയ കാലത്ത് നമ്മൾ കൂട്ടുകുടുംബം തകർന്നു, മരുമക്കത്തായ തകർന്നു, ഇതൊക്കെ ഇല്ലാണ്ടായി പോയെങ്കിലും നമ്മളൊക്കെ പതുക്കെ പതുക്കെ തിരിച്ചു പിടിക്കുകയാണ്. എല്ലാവരും ഒരുപക്ഷെ ഗൾഫിലേക്കൊക്കെ പോയവർക്ക് അവർ വരുന്ന ചില കാലങ്ങളെങ്കിലും വേണ്ടി ഞങ്ങളുടെ കൂട്ടുകാരെവിടെയെന്ന് സങ്കടപ്പെടുന്ന കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് സംസാരിക്കാൻ കൂട്ടുകാരെവിടെ? അപ്പോൾ ചില പ്രത്യേക കാലങ്ങളിലാണ് ഈ കൂട്ടായ്മകൾക്ക് വീണ്ടും ജീവൻ വെക്കുന്നത്. അത്തരത്തിലൊന്ന് നമ്മൾക്ക് അറിയാം, ഈ ഔപചാരികമായ കൂട്ടായ്മകളൊന്നുമില്ലെങ്കിലും എൻ്റെ ചെറുപ്പകാലം മുതൽ ഇത്രയുള്ള ഒരു 60, എന്താ പറയുക, ഒരു 50 വർഷക്കാലം വളരെ സജീവമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ് മാപ്പിള പാർക്ക് എന്നറിയപ്പെടുന്ന പൊന്നാനി ജുമാഅത്ത് പള്ളിയുടെ ആ പള്ളി പരിസരം എന്നുള്ളത്. എത്രയോ കാലം മുതൽ അവിടെ മനുഷ്യന്മാരെത്തുന്നു, സംസാരിക്കുന്നു, പല പ്രദേശങ്ങളിലുള്ള പൊന്നാനിയുടെ പല പ്രദേശങ്ങളിലുള്ള ആളുകൾ. അങ്ങനെയുള്ള ഒരു സംഗതിയെ വീണ്ടും നമ്മൾ ഇപ്പോൾ മുട്ടപ്പത്തിരി വന്നപ്പോൾ അതിന് വേറൊരു മുഖമാണ്. ഞായറാഴ്ചകൾ പകൽ പോയാൽ അവിടെ പൊന്നാനിക്കാരെയും കാണാൻ പറ്റില്ല, മുഴുവൻ വിദേശികളാണ്. അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ പൊന്നാനിക്കാരെ സംബന്ധിച്ചോളം എന്നും അവിടെ വരികയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾ വരെ നടക്കുകയും ഒരുപക്ഷെ സദ്ദാം ഹുസൈനും കുവൈറ്റും തമ്മിലുള്ള യുദ്ധത്തിന് വരെ അടി നടന്ന ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ വരെ സംസാരിക്കുന്ന മാപ്പിള പാർക്ക് എന്ന് പറയുന്ന ഒരു പ്രദേശം. എൻ്റെ ചെറുപ്പത്തിൽ അതിന് മുമ്പ് ഒരു റേഡിയോ നിലയം അറ്റത്തുണ്ടായിരുന്നു. ആ റേഡിയോ നിലയത്തിൽ ലക്ഷദ്വീപ് പരിപാടി വെച്ച് വൈകുന്നേരം തുടങ്ങുമ്പോൾ മുതൽ ആളുകൾ അവിടെ എത്തുന്നത്. ആ റേഡിയോ നിലയം നിന്ന സ്ഥലത്താണ് ഇപ്പോൾ റാന്തൽ എന്ന് പറയുന്നൊരു ഹോട്ടലുള്ളത്.
അപ്പോൾ വളരെ പണ്ട് മുതലേ വളരെ സജീവമായ ഒരു പ്രദേശം കുറ്റിച്ചിറ എങ്ങനെയാണ് കോഴിക്കോടിന്, അതുപോലെ തന്നെയാണ് വലിയ ജുമാഅത്ത് പള്ളി പരിസരം, അതുമാതിരി ആവിക്കുളത്തിൻ്റെ പരിസരം, തെക്കുവയുടെ പരിസരം നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും.
പൊന്നാനിക്ക് പൊന്നാനിയുടേതായ ചില നോമ്പിൻ്റെ സവിശേഷതകൾ അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സാധനമാണ്. ഒരുപക്ഷെ നമ്മൾ വായിക്കുന്നതിനേക്കാൾ ഇത് അതിശയവും അത്ഭുതവും ഒക്കെ തോന്നിപ്പിക്കുക ഒരുപക്ഷെ നമുക്ക് പുറത്തുള്ള ആളുകൾ ഇത് വായനക്കെടുക്കുമ്പോഴായിരിക്കും. ഇപ്പോൾ പകൽ അല്ലെങ്കിൽ പുലർച്ചെ വരെ തുറന്നിരിക്കുന്ന കടകൾ, അല്ലെങ്കിൽ എന്താ പറയുക രാവിനെ പകലാക്കി മാറ്റുന്ന അങ്ങാടികൾ, പിന്നെ അതുപോലെ ഈ പറഞ്ഞ പാനൂസ വിളക്കുകൾ കൊണ്ട് അലങ്കൃതമാകുന്ന വീടകങ്ങൾ, ആളൊഴിഞ്ഞ നേരമില്ലാത്ത പള്ളികൾ, നിറഞ്ഞ വിഭവങ്ങൾ കൊണ്ട് തുറപ്പിക്കപ്പെടുന്ന നോമ്പ് തുറകൾ, അതേപോലെ എന്താ പറയുക നൂറുകണക്കിന് വിനോദങ്ങൾ, രാത്രികാലങ്ങളിൽ മാത്രമായിട്ട് ഈ മുത്താഴ കുറ്റി മുതൽ തുടങ്ങിയുന്ന നൂറുകണക്കിന് വിഭവങ്ങൾ, വിനോദങ്ങൾ, അതുപോലെ ഇങ്ങനെ ഓരോന്നും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ എന്താ കീടം കത്തിക്കുക എന്ന് പറയുന്നൊരു ഏർപ്പാട്, ഇപ്പോൾ ഇതൊക്കെ ഒരുതരം എന്താ പറയുക പല സംസ്കാരങ്ങളുടെയും ഒരു ചേർത്ത് വെക്കൽ കൂടിയാണ്. ഇപ്പം എന്താ പറയുക ഈ ചിരാത് കത്തിക്കുന്നതിന് മറ്റൊരു രൂപമാണ് ഈ നോമ്പ് കാലങ്ങളിൽ വെളിച്ചെണ്ണയുടെ ബാക്കി വരുന്ന ഭാഗം ഉരുട്ടി വീടിൻ്റെ മുൻഭാഗങ്ങളിലിങ്ങനെ തിരിയാക്കി കത്തിച്ച് വെക്കുന്ന ഒരു ഏർപ്പാട്. അത് മുൻകാലത്ത് നിരന്തരമായിട്ടുണ്ടായിരുന്ന ഒന്നാണ്. അതേപോലെ ശർക്കര പുകയില, അത് പൊന്നാനിയുടെ ഒരു സ്ഥിരം ഏർപ്പാടായിരുന്നു ഈ നോമ്പ് കാലങ്ങളിൽ. അത് ശരീരത്തിനെ കേടുവരുത്താത്ത രൂപത്തിൽ അത് എന്താ പറയുക വലിച്ച് ആസ്വദിക്കുക. പിന്നെ അതുപോലെ ഈ വീടിൻ്റെ കോലായകളിൽ കൂടിയിരിക്കുന്ന സൊറക്കമ്പനികൾ, ഇങ്ങനെ ഒട്ടനവധി ഒരു നൂറിൽ പരം വ്യത്യസ്തതകൾ ഒരുപക്ഷെ പൊന്നാനിക്ക് മാത്രമായിട്ട് നോമ്പ് കാലത്ത് മാത്രമുള്ള സവിശേഷതകളുണ്ട്. ഒരുപക്ഷെ ഈ തലമുറയ്ക്ക് ഒരുപക്ഷെ അതൊരു പുതിയ കാര്യമായിട്ട് തോന്നണമെന്നില്ല. ഇപ്പം നമുക്ക് ശേഷം വരുന്ന തലമുറ അതിശയത്തോടു കൂടി കാണുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയും. ഒരുപക്ഷെ അടുത്ത തലമുറക്ക് ഇതൊക്കെ അന്യമായി മാറിയേക്കാം. അല്ലെങ്കിൽ നമുക്ക് പുറത്തുള്ളൊരു സമൂഹത്തിന് ഇത് അതിശയമുള്ളൊരു സാധനമായിട്ട് മാറിയേക്കാം. ഒരു വളരെ ചെറിയൊരു പ്രദേശത്താണിത്. ഒരുപക്ഷെ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ അപ്പുറത്തുള്ള ആളുകൾക്ക് ഇതൊന്നും സുപരിചിതമാകണമെന്നില്ല. അല്ലെങ്കിൽ പുതുപൊന്നാനിക്ക് അപ്പുറത്തുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ സംഗതികളൊന്നും സുപരിചിതമായ ഒരു സംഗതിയാകണമെന്നില്ല. ഒരു 3-4 കിലോമീറ്ററുകൾക്കകത്തുള്ള പൊന്നാനിയുടെ വിവിധ മേഖലകളിൽ പൊന്നാനിക്ക് മാത്രമായിട്ടുണ്ടായിരുന്ന ഇത്തരം സവിശേഷതകളെ നമ്മൾ അടയാളപ്പെടുത്താണ് ചെയ്യുന്നത്. അത് അനുഭവക്കുറിപ്പുകളായിട്ടാണ് നേരത്തെ ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ നമ്മൾ എഴുതി വാങ്ങിച്ചിട്ടുള്ളത്.
ലോകത്തെല്ലായിടത്തും ഒരേ ഭാഷയും ഒരേ തീനും ഒരേ കുടിയും ഒരേ സംസ്കാരവുമായി ആധുനിക നവ നവ മുതലാളിത്തത്തിൻ്റെ വികസന സാങ്കേതിക വിദ്യകൾ നമ്മെ ഒന്നാക്കുന്നത് നിരപ്പാക്കിക്കൊണ്ടാണ്. അതിനപ്പുറത്തേക്കൊരു ഒന്നാവലുണ്ട്, അത് സ്നേഹത്തിലൂടെയുള്ള ഒന്നാവലാണ്. അതാണ് എനിക്ക് തോന്നുന്നു. ഞാനിതിനെ ഈ പുസ്തകം കാണാത്തതുകൊണ്ട് പുസ്തകത്തിലെ ലേഖനങ്ങളെക്കുറിച്ചൊന്നും പറയാൻ നിവൃത്തിയില്ല. പക്ഷെ നവൈത്തു എന്നത് ഈ പൊന്നാനി നോമ്പോർമ്മകളിലൂടെ സവിശേഷമായ പൊന്നാനിത്തം എന്നത് മനുഷ്യത്വത്തിൻ്റെ മറ്റൊരു പര്യായമാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. കൂടുതൽ പറയുന്നില്ല. ഞാൻ എം ഗോവിന്ദനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പൊന്നാനിക്കാരൻ്റെ മനോരാജ്യം എന്ന കവിതയിലെ 4 വരികളിൽ ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ. എനിക്കിപ്പോഴും ബുദ്ധിമുട്ട്, പ്രസംഗിക്കാൻ തുടങ്ങിയാൽ നിർത്താൻ ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ബുദ്ധിമുട്ടില്ല, കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. മേലിൽ എന്നെ ഇനിയും പൊന്നാനിക്ക് വിളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഗോവിന്ദൻ്റെ പൊന്നാനിക്കാരൻ്റെ മനോരാജ്യത്തിലെ കുറച്ച് വരികൾ. മർത്യനെ അവൻ്റേതാം മാർഗത്തിൽ ചേർക്കാനായി പുത്തനാമൊരു പള്ളി തീർക്കാമോ പൊന്നാനിയിൽ. മാർഗത്തിൽ ചേർക്കുക, മാർഗം കൂട്ടുക, അല്ലേ? മർത്യനെ അവൻ്റേതാം മാർഗത്തിൽ ചേർക്കാനായി പുത്തനാമൊരു പള്ളി തീർക്കാമോ പൊന്നാനിയിൽ. പാറമേലല്ല, പൊള്ളുമാമണൽ കാട്ടിലല്ല, മാളികപ്പുറത്തല്ല, മാനവഹൃദയത്തിൽ. മതമല്ലല്ലോ മാൺപുമുണ്മയും മനുഷ്യൻ്റെ ഹിതമേ വിവേകമേ നീ വിധികർത്താവിനി. പൂജയും കൂദാശയും ഈമാനും പുതുക്കുക ഭൂതജീവിതത്തിൻ്റെ പുത്തരിയങ്കം വെട്ടി ആരെ നാം ഏൽപ്പിക്കുമീ കാര്യങ്ങൾ? ഇടശ്ശേരി ഗോവിന്ദൻ നായരില്ലേ ഈഴവത്തുരുത്തിയിൽ. സങ്കടഹരജിയായ അല്ലാഹു ഹാജരായി, എന്നാലോ കൂട്ടായി കൃഷി ചെയ്തൂടെ ദുനിയാവിൽ? എങ്കിലങ്ങനെ തന്നെ ആ തീർപ്പിനപ്പീലുണ്ടോ? ഞങ്ങളേവരും ഏകലോകക്കാർ പൊന്നാനിക്കാർ.
വാട്സപ്പ് ഗ്രൂപ്പുകളും പല രീതിയിലും ചലിക്കുന്നതുണ്ട്. പല വാട്സപ്പ് ഗ്രൂപ്പുകൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു റൂട്ടിലേക്കാണ് തൗദാരത്തിൻ്റെ പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ലഹരിയുടെയും മറ്റും വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങളായി പല മേഖലയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ ഒരു പ്രവാസിയാണ്. വല്ലപ്പോഴും വന്ന് നാലോ അഞ്ചോ ദിവസം നിന്ന് തിരിച്ചു പോകുന്ന ഒരാളാണ്.
മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മളൊക്കെ എട്ടാം ക്ലാസ്സിൽ പഠിച്ചതുപോലെ നീറ്റിലെ പോളയ്ക്ക് തുല്യമാം ജീവനെ പോറ്റുവാൻ എത്ര ദുഃഖിക്കുന്നു മനുഷ്യർ എന്നാണ്. വെള്ളത്തിലെ കുമിള പോലെയാണ് മനുഷ്യജീവിതം. നമ്മളെ കുടുംബങ്ങളിലും കൂട്ടുകുടുംബങ്ങളെല്ലാം ഇപ്പോൾ ചെറുപ്പക്കാർ കുട്ടികൾ വീട്ടിലെത്തുന്നത് അവരുടെ ആ സമയം കൃത്യനിഷ്ഠയില്ലായ്മ, അതിലൊക്കെ ഈ തൗദാരം പോലുള്ള സംഘടനകൾ ശ്രമിച്ചുകൊണ്ട് വഴിതെറ്റി പോകുന്ന കുട്ടികളെ നല്ല വഴിക്കും നേർവഴിക്കും കൊണ്ടുവരാൻ വേണ്ടി കൂടി ശ്രമിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.